Front open ആയിട്ടുള്ള എ ലൈൻ കുർത്തീസ് ചെയ്യുമോ എന്ന് ചോദിച്ച കൂട്ടുകാർക്ക് നമ്മൾ ഈ ഒരു വീഡിയോ കട്ടിങ് വീഡിയോസ് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ stitching വീഡിയോസുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന മെത്തേഡിലാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഒട്ടും വൈകിക്കുന്നില്ല, വേഗം തന്നെ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ ഫ്രണ്ട് പീസ് നമ്മൾ നേരെ പകുതിയായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ കട്ടിങ് വീഡിയോസ് കാണാത്ത കൂട്ടുകാർ എന്തായാലും കണ്ടു നോക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു എന്തൊക്കെയാണ് എവിടെയൊക്കെ വെക്കേണ്ട പീസാണെന്നൊക്കെ ഐഡിയാസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ ഈ ഒരു പീസ് നമ്മൾ മുറിച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് ഇഞ്ച് വീതിയുള്ള മെയിൻ ക്ലോത്തിൻ്റെ അത്രയും നീളത്തിലും നമ്മളൊരു പീസ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പീസാണ് നമ്മളിപ്പോൾ ജോയിൻ ചെയ്തെടുക്കുന്നത്. ഇത് നമ്മുടെ വലത്തെ ഭാഗത്തുള്ള ഒരു പീസാണ് കേട്ടോ. ഫ്രണ്ട് ഭാഗത്ത് വരുന്ന ഒരു പീസാണ്. ആ ഒരു പീസ് നമ്മൾ അറ്റാച്ച് ചെയ്തതിന് ശേഷം അകത്തോട്ട് നമ്മൾ ഇൻസേർട്ട് ചെയ്തിട്ട് ഒരു ഫോൾഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള അല്ലെങ്കിൽ ഫീഡിങ്ങിനൊക്കെ വേണ്ടിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കുർത്തീസ് എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിലും ഇതിപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി കുർത്തീസാണ് കേട്ടോ. ഇത് വെറും ഞാൻ നൂറ്റി എൺപത് രൂപയുടെ മാക്സി ക്ലോത്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നോക്കിക്കേ എത്ര ഭംഗിയിലാണ് നമുക്ക് ഈ ഒരു കുർത്തി കിട്ടുന്നത് എന്നുള്ളത്. അപ്പോൾ വെറും നൂറ്റി എൺപത് രൂപ മുടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു കുർത്തീസൊക്കെ വീട്ടിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതേ ഞാൻ ജസ്റ്റ് ഒന്ന് മെഷർമെൻറ്റ് കാണിക്കുകയാണ്. മൂന്ന് ഇഞ്ചാണ് കേട്ടോ ഈ ഒരു പീസിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത്, വീതി വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പീസ് നമ്മൾ ജോയിൻ ചെയ്തെടുത്തു അല്ലേ. അതിനുശേഷം നമ്മളിത് ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ നമ്മളിതൊന്ന് നേരത്തെ സ്റ്റിച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിലോട്ടായിട്ട് ഒരു ഫോൾഡിങ് കൊടുത്തിട്ട് ഇതുപോലൊന്ന് മറിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എങ്കിൽ നല്ല രീതിയിൽ അതവിടെ എന്താണ് കുറച്ചൊരു പടി പോലെ അങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും ഈ ഒരു കുർത്തീസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. നിങ്ങൾക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആവും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. കാരണം ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള അല്ലെങ്കിൽ എലൈൻ കുർത്തീസ് കാണിക്കുമോ എന്നുള്ളത്, ഫീഡിങ്ങിനായിട്ടുള്ള എലൈൻ കുർത്തീസ് കാണിക്കുമോ എന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഓപ്പണിംഗ് ഒന്നും കൊടുക്കുന്നില്ല കേട്ടോ. അതായത് ഫീഡിങ്ങിനായിട്ടുള്ള ഒരു സംഭവമൊന്നും വെക്കുന്നൊന്നുമില്ല. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്യുന്നുള്ളൂ. നമുക്കിത് ഇതിൽ രണ്ട് ഉപകാരമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീഡിങ്ങിനായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. യൂസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഫീഡിങ്ങൊക്കെ വേണ്ടാന്ന് ഉള്ളവർക്ക് ഈ ഒരു ഭാഗം ക്ലോസ് ചെയ്തിട്ടും കൂടി സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് യൂസ് ആക്കാം കേട്ടോ. അപ്പം ആ ഒരു മെത്തേഡിലും കൂടി നമുക്ക് ഈ ഒരു കുർത്തി എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇതേ മുകളിൽ നിന്ന് താഴെ വരെ നമ്മൾ ഈ ഒരു പടി നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ഒരു ഭാഗം കൂടി ഉണ്ട് അല്ലേ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അടുത്ത ഭാഗത്തേക്ക് ഇതാ നമ്മൾ രണ്ട് ഇഞ്ച് വീതിയുള്ള ക്ലോത്താണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ആ ഒരു പീസാണ് വെച്ചിട്ടുള്ളത്. അത് നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. നേരത്തെ ജോയിൻ ചെയ്ത ആ ഒരു പീസ് വെച്ചതുപോലെ തന്നെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിത് ഫോൾഡ് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ട് എന്താ ഫുള്ളായിട്ട് അകത്തോട്ട് ഇൻസേർട്ട് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നത്. നേരത്തെ ചെയ്തതുപോലെയല്ല. നേരത്തെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ജോയിൻ ചെയ്ത ആ ഒരു പീസിൻ്റെ അറ്റം നമുക്ക് സൈഡിലായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതിലങ്ങനെയല്ല നമ്മൾ ചെയ്യുന്നത്. ഇതിനെ ഫുള്ളായിട്ട് നമ്മൾ അകത്തോട്ട് ഇൻസേർട്ട് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ കേട്ടോ, മുഴുവനായിട്ട് ഉള്ളിലോട്ട് ഇൻസേർട്ട് ചെയ്യുന്ന രീതിയിലാണ് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോകുന്നത്. അപ്പം മനസ്സിലാവാത്ത കൂട്ടുകാർ എന്തായാലും എന്താണ് കമൻസ് എഴുതണം കേട്ടോ. നമ്മളെ വീഡിയോയിൽ കമൻസ് വരുന്നുണ്ട്. എല്ലാ കമൻസും ഞാൻ വായിക്കാറുണ്ട്. അതുപോലെ തന്നെ മാക്സിമം കമൻസിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. ചില കൂട്ടുകാർ പറയുന്നുണ്ട് സ്പീഡ് കൂടുതലാണ്, അല്ലെങ്കിൽ എന്തിനാണ് ഇത്രയും നീട്ടിയിട്ട് ഒരു വീഡിയോസിൻ്റെ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ സ്പീഡ് കൂടുതലാണെന്ന് പറയുന്ന കൂട്ടുകാർക്ക് ഒരുപാട് ലെങ്തി വീഡിയോസ് ആകുമ്പോൾ നിങ്ങൾക്ക് കാണാനത് ബുദ്ധിമുട്ടുണ്ടാവും. എത്രത്തോളം എനിക്കത് ചുരുക്കി എന്താ പറയുക വീഡിയോസിനൊക്കെ സ്പീഡ് കുറച്ചിട്ട് അല്ലെങ്കിൽ കൂട്ടിയിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാലും എനിക്ക് പറയേണ്ട കാര്യങ്ങൾ ആ ഒരു ടൈമിങ്ങിൻ്റെ ഇടയിൽ പറഞ്ഞങ്ങ് തീരണം. നിങ്ങളുടെ വിലപ്പെട്ട സമയം എന്താ പറയുക ഞാൻ കാരണം കളയരുത് എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ്. പിന്നെ ഞാൻ നീട്ടി വലിച്ച ഓരോ കാര്യങ്ങളും പറയുന്നത് അത് തറവായിട്ട് മനസ്സിലാവാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുന്ന കാര്യങ്ങൾ മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് കമൻസ് വരുമ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം അത്രയും നിങ്ങൾക്ക് ക്യാച്ച് ചെയ്തെടുക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഇതിൽ തന്നെ നോക്കിക്കേ, ഈ ഒരു ഫ്രണ്ട് ഓപ്പണിൻ്റെ ഭാഗം ഞാൻ പറയാതെ വളരെ സ്പീഡിൽ അങ്ങ് എന്താ പറയുക വിട്ടു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഏത് ഭാഗത്താണ് നമ്മൾ ഫസ്റ്റ് ആ ഒരു സ്റ്റിച്ചിങ് കൊടുത്തത് അല്ലെങ്കിൽ എന്തിനാണ് ആ ഒരു സ്റ്റിച്ചിങ് കൊടുത്തതെന്നൊന്നും നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. അപ്പോൾ വീഡിയോസ് ജസ്റ്റ് കണ്ടങ്ങ് പോയി എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഓരോ വീഡിയോസിൻ്റെ കാര്യങ്ങളും ഞാൻ പെട്ടെന്ന് പറയുന്നതും കുറച്ച് വിശദീകരിച്ച് പറയുന്നു കേട്ടോ. ഓരോ വീഡിയോസിനും അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പം വേണ്ടാതെ വെറുതെ വീഡിയോസിന് ലെങ്ത്ത് കൂട്ടാനായിട്ട് ഞാൻ ഒരിക്കലും ശ്രമിക്കാറില്ല. അപ്പോൾ ഈ ഒരു വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ്സ് എഴുതണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നമ്മൾ ഈ ഒരു ഭാഗത്ത് ഫീഡിങ്ങിനായിട്ടോ അല്ലെങ്കിൽ ഓപ്പണിംഗ് ഒന്നും വെച്ച് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഭാഗത്ത് കറക്റ്റ് പിന്നെന്താ പോയിൻറ്റ്സ് നോക്കിയിട്ട് ബട്ടൺസ് ഹൂക്സ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഓരോ പിന്നെ അഞ്ചിഞ്ച് അഞ്ചിഞ്ച് ഗ്യാപ്പിൽ ഹൂക്സ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള ഫീഡിങ് ആയിട്ടുള്ള ഒരു കുർത്തിയായിട്ട് മാറ്റിയെടുക്കാം. അല്ലാത്ത കൂട്ടുകാർക്ക് വൺ സൈഡായിട്ട് ഇതിനെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് താഴെ പോർഷനിൽ എത്രത്തോളമാണോ നിങ്ങൾക്ക് ഓപ്പണിങ് വെക്കേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഒരു ഓപ്പണിങ് ഞാൻ എട്ട് ഇഞ്ചാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുവരെ ഞാൻ അടച്ച് അടിച്ചു കൊടുത്തു. ബാക്കിയുള്ള ഭാഗം ഓപ്പണിംഗ് ആയിട്ട് വെച്ച് കൊടുത്തു. പിന്നെ നമ്മൾ നെക്കാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നെക്ക് ഒബിയസ്ലി നമ്മൾ എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ ക്രോസ് പീസ് വെട്ടിയെടുക്കുക, അതങ്ങ് ജോയിൻ്റ് ചെയ്ത് കൊടുക്കുക മാത്രമേ ഉള്ളൂ. അതിനായിട്ട് അങ്ങനെ വലിയ സ്റ്റെപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ.
അപ്പോൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ആ ക്രോസ് പീസ് നമ്മൾ കട്ട് ചെയ്തിട്ട് എന്താ പറയുക, ഇതുപോലെ കാലിഞ്ച് ഗ്യാപ്പിൽ ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഉള്ളിൽ ഉൾവശത്തോട്ട് മറിച്ചിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുന്നത് കുറച്ചൊരു ഡിഫറെൻ്റ് ആണ്. കാരണം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ മുകളിലോട്ടായിട്ട് ഒരു സ്റ്റിച്ച് വരുന്ന രീതിയിൽ എങ്കിൽ നമുക്കൊരു പൈപ്പിങ് അല്ലെങ്കിൽ എന്താ പറയുക ഒരു പരന്നിട്ടുള്ള ഒരു പൈപ്പിങ് വെച്ച ആ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് ഈ ഒരു നെക്ക് ഉണ്ടാവുക. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അറിയാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കമൻറ്റ്സ് ചെയ്തു, നമുക്കത് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളായിട്ട് വീഡിയോ വേറൊരു വീഡിയോസായിട്ട് ചെയ്യാം കേട്ടോ. കാരണം ഇതിൽ ഇതിൽ തന്നെ നമ്മൾ ആ ഒരു കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ അത്രയും വൈഡായിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ അത് നിങ്ങൾക്ക് പ്ലേ ചെയ്യാനും ബുദ്ധിമുട്ടുണ്ടാവും. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ടുള്ള നെക്കാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. സാധാരണ നമ്മൾ ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ മുഴുവനായിട്ട് ഉള്ളിലോട്ട് എന്താ പറയുക മടക്കിയിട്ടല്ലേ സ്റ്റിച്ച് ചെയ്യുന്നത്. അതിന് പകരമായിട്ട് ഒരു ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിലോട്ടായിട്ട് തന്നെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്തങ്ങ് പോവുക കേട്ടോ വീണ്ടും. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് പോലെ നല്ല അടിപൊളിയായിട്ടുള്ള നെക്കായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. നിങ്ങൾ നോക്കുക, റെഡിമെയ്ഡ് ഡ്രസ്സിനൊക്കെ നെക്ക് ഓരോ നമ്മൾ ഓരോ കാര്യങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മൾ മുന്നേ വാങ്ങി വെച്ചിട്ടുള്ള ടോപ്പിൻ്റെ ഒക്കെ നെക്ക് നമ്മൾ ശ്രദ്ധയിൽപ്പെടുക അല്ലേ. അപ്പോൾ നെക്കായിക്കോട്ടെ സ്ലീവ് ആയിക്കോട്ടെ എല്ലാം നിങ്ങൾക്ക് റെഡിമെയ്ഡിലുള്ള അതേ പെർഫെക്ഷനോട് കൂടി ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ സെയിം ആയിട്ട് നമ്മൾ ബാക്ക് നെക്കും കൂടെ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ രണ്ട് ഷോൾഡറും തമ്മിൽ ജോയിൻ ചെയ്ത് അങ്ങ് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഷോൾഡർ എങ്ങനെയാണ് ഇൻവിസിബിളായിട്ട് അറ്റാച്ച് ചെയ്യുക അല്ലെങ്കിൽ സ്റ്റിച്ച് എങ്ങനെയാണ് പുറത്തോട്ട് കാണാത്ത രീതിയിൽ അറ്റാച്ച് ചെയ്യുക എന്നൊക്കെ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ടൊന്ന് കണ്ടു നോക്കുക. ഷോൾഡർ ടു ഷോൾഡർ നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും എന്താ പറയുക നല്ല വശം നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് അര ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ ചെരിച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുകയാണ് ഷോൾഡർ. ഈവൻ നിങ്ങൾ ഈ ഒരു കട്ടിങ്ങിൻ്റെ സമയത്ത് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് ചെരിച്ച് കട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓർമ്മയോടെ നിങ്ങൾ എന്താണ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചെരിച്ചിട്ട് മസ്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള ഷോൾഡർ അതുപോലെ തന്നെ നെക്കൊക്കെ നമുക്ക് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഇച്ചിരി കയറിപ്പോകാനും എന്താ പറയുക നെക്ക് കൂടുതൽ കൂട്ടുകാർക്ക് നെക്ക് പിറകിലോട്ട് ഇറങ്ങി വരുന്നു അല്ലെങ്കിൽ കയറി പോകുന്നൊക്കെ ഉള്ളേ ആ ഒരു സൊല്യൂഷനാണ് നമുക്ക് ഈ ഒരു ഷോൾഡർ ചെരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് കിട്ടുക കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള സംഭവം തന്നെയായിരിക്കും നമുക്ക് ഔട്ട്ലുക്ക് കിട്ടുക. ഇനിയിപ്പോൾ നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യാണ്. സ്ലീവ് അറ്റാച്ച് ചെയ്യുന്ന ഓബിയസ്ലി എല്ലാ കൂട്ടുകാർക്കും അറിയാം, നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്ലീവിൻ്റെ കറക്റ്റ് സെൻറ്റർ നോക്കുക, ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് ചെറിയൊരു നോച്ച് ഇട്ട് കൊടുത്തിട്ട് സെൻറ്റർ നോക്കുക. അതിനുശേഷം മുഴുവനായിട്ട് ഇതുപോലെ വെച്ച് വെച്ച് പതിയെ പതിയെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് പോവുക കേട്ടോ. കാരണം ഈ ഒരു കർവിൻ്റെ ഭാഗത്തൊക്കെ സൂചി കുത്തി നിർത്തിയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുക. അല്ലാതെ അങ്ങ് ചുമ്മാ സ്റ്റിച്ച് ചെയ്തങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കർവൊക്കെ കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല.
അപ്പോൾ നമുക്കൊരു എന്താ പറയുക ഈസി ആയിട്ട് അല്ലെങ്കിൽ ചെയ്തങ്ങ് ഫിനിഷിംഗ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അല്ലാത്ത ബിഗിനേഴ്സിനോടാണ് ഞാൻ പറയുന്നത്, കുറച്ച് സമയം എടുത്തിട്ട് ചെയ്യാം കേട്ടോ. അതിനുശേഷം ഞാൻ സ്ലീവിൻ്റെ എൻഡിലായിട്ട് കുറച്ച് എന്താ പറയുക ലെങ്ത്തോടെ അല്ലെങ്കിൽ വീതിയായിട്ട് തന്നെ ഞാൻ ക്ലോത്ത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗത്ത് ചെറിയൊരു പഫ് ഇട്ട് കൊടുക്കാനായിട്ട് ഇതുപോലെ ചെറുതായിട്ടൊരു മൂന്ന് ഫോൾഡിങ് കൊടുത്തതിന് ശേഷം ഞാനൊരു പീസ് ക്ലോത്ത് വെച്ചിട്ട് അതൊന്ന് മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇതാ
ഈ ഒരു സ്ലീവ് എങ്ങനെയാണ് ചെയ്തേക്കുന്നത് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്. മുന്നേ ഒരു സ്ലീവിൻ്റെ ഡിസൈനിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അറിയാത്ത കൂട്ടുകാർക്ക് ഇത് വേണോ എന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് സ്ലീവിൻ്റെ ഡിസൈനായിട്ട് നമ്മൾ വീണ്ടും ഒരു വീഡിയോസ് ചെയ്യാം. അപ്പോൾ വേണമെന്നുള്ളവർ മസ്റ്റായിട്ട് കമൻറ്റ്സ് ചെയ്താൽ, അതായത് നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യാൻ വേണ്ടി പറ്റാത്ത കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ്സ് എഴുതുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോസ് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലെങ്കിൽ മനസ്സിലായി എന്നുണ്ടെങ്കിലും മറക്കാതെ കമൻറ്റ്സ് എഴുതുക. അപ്പോൾ സ്ലീവൊക്കെ നമ്മൾ ശരിയാക്കി എടുത്തു അടിപൊളിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സൈഡൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ് നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്.
പിന്നെ ഒരു കാര്യം, ഈ ഒരു സ്റ്റെപ്പിൽ.
സൈഡൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ സ്ലീവ് അലവൻസ് വരുന്ന ഭാഗങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുത്തതിന് ശേഷം താഴെ ഭാഗത്ത് ഞാൻ ചെറിയ രീതിയിലൊരു ഫ്രില്ലിട്ട് കൊടുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ അത്രയും ലെങ്ത്ത് കുറച്ചിട്ടാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് ആ ഒരു ഫ്രില്ല് വേണ്ട എന്നുണ്ടെങ്കിൽ ഫുൾ ലെങ്ത്തിൽ നിങ്ങൾ എത്രത്തോളമാണ് നിങ്ങൾക്ക് ഈ ഒരു കുർത്തിയുടെ ലെങ്ത്ത് വേണ്ടത് അത്രയും ഭാഗം സൈഡ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒന്ന് മടക്കി തയ്ക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് ചെറിയ രീതിയിൽ ഫ്രില്ലിട്ട് കൊടുത്തിട്ടൊരു കുറച്ചുകൂടെ ഭംഗി കിട്ടാനായിട്ട് ഒരു പീസ് വെച്ച് തയ്ച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിൻ്റെ കരയൊക്കെ ഒന്ന് മടക്കി തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. സൈഡൊക്കെ ഇതാ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഔട്ട്ലുക്ക് കേട്ടോ. എങ്ങനെയുണ്ട്, ഭംഗിയായിട്ടുണ്ടോ അല്ലെ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ളതൊന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ്സ് ചെയ്താ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തൊക്കെ ഇതാ ഈ ഗ്യാപ്പിൽ ഗ്യാപ്പിൽ നിങ്ങൾക്ക് ബട്ടൺസൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ബട്ടൺസ് വെച്ച് കൊടുക്കാം. പക്ഷെ ഞാനിപ്പോൾ ബട്ടൺസ് ഒന്നും വെക്കുന്നില്ല. നമുക്കിത് ഡെയിലി യൂസിനാണ്, വീട്ടിൽ യൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ അതിനുകൂടി വേണ്ടിയിട്ട് മാത്രമല്ല നിങ്ങൾക്ക് കാണിച്ചു തരാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോസായിട്ട് വരാം. Take care, bye.